മാഡത്തിന് ഒരു ഫോട്ടോ എടുത്തയക്കാം. എന്നിട്ട് ഞാൻ പാക്ക് ചെയ്യത്തുള്ളൂ. ശരി. ആ, കുഴപ്പമില്ല, ഒരു പ്രത്യേക കവറിലാക്കി വെച്ചേക്കാം. ശരി.
ചെയ്ത് കൊടുത്തല്ലേ?
അതെ.
അത് മനസ്സിലായി.
ആ, ശരി, ഇങ്ങനെ വരുന്നത് നമ്മൾ പാക്കിങ് ഒരു ഇതുണ്ട്, ഹോളോഗ്രാം ഉണ്ട് അതിന്റെ.
സാറേ, സാറിന്റെ പേരെന്തുവാ?
അരവിന്ദ് എന്നാ പേര്.
അരവിന്ദ്. ആ, അപ്പം ഇത് എത്ര നാളായി തുടങ്ങിയിട്ട്?
നമ്മുടെ മുത്തച്ഛന്റെ കാലം തൊട്ടുള്ള.
ഉള്ളതാ. ആ, അപ്പോൾ ഇപ്പോൾ 50 വർഷത്തോളമായി.
അല്ല, 100 വർഷത്തിന് മേളിലുണ്ട്.
100 വർഷത്തിന് മേലെ. നല്ല ഫേമസ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
അതെ, നന്നായിട്ട്
ആ, എല്ലാ ദിവസവും നമ്മുടെ ബിസിനസ് ഉണ്ടല്ലേ?
ഉണ്ട്, എന്നും ഉണ്ട്.
അപ്പൊ രാവിലെ എത്ര മണി തൊട്ട് എത്ര മണി വരെ?
രാവിലെ 9 തൊട്ട് വൈകിട്ട് 9 വരെ.
വൈകിട്ട് ആ
നമുക്ക് വീടൂടായത് വരുന്നവർക്ക് താഴെ വർക്ക്ഷോപ്പുണ്ട്, വന്ന് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടു വാങ്ങാം.
ആ
നമ്മളത് തരുന്ന ഓർഡർ അനുസരിച്ചാണ് നമ്മളിവിടെ കൂടുതലും ചെയ്ത് കൊടുക്കുന്നത്.
ആ,
ഇഷ്ടം അനുസരിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നമ്മളിവിടെ പണി തീർത്ത് തരും.
അതനുസരിച്ച് എന്തൊക്കെ ഐറ്റംസാണ് ഉള്ളത്?
സ്പെഷ്യൽ നമുക്കുള്ളത് ആറന്മുളയുടെ കണ്ണാടിയുണ്ട്, ആറന്മുളയുടെ പള്ളിയോടമുണ്ട്.
പള്ളിയോടോ? പള്ളിയോടം ഒന്ന് എടുത്ത് കാണിച്ചേ.
അതായത് ഇത് പ്ലാവിലും തേക്കിലും ചെയ്യുന്ന പള്ളിയോടങ്ങളാണ് ഇവിടുത്തെ ഫേമസ്.
ആ, അതെ. ഓ ഓ
ഇത് പല വലുപ്പത്തിലുണ്ട്.
ആ
ഇത് 1000 രൂപയിൽ തുടങ്ങി നമ്മൾ ഒരു 5 അടിയോളം ഉള്ളത് നമുക്കിവിടെ സ്റ്റോക്കുണ്ട്.
ആ ആ ആ.
ഇത് നമുക്കിവിടെ ലൈവ് കാണാം, എല്ലാം പണിയുന്നുണ്ട്.
അപ്പം
ഉണ്ടായിട്ടാണ് എല്ലാം ചെയ്യുന്നത്. എല്ലാം ചേച്ചിക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടാം.
ആ
ഇത് മണ്ണിന്റെ പാളി ഉരച്ച് മിനുസപ്പെടുത്തി അതിന്റെ പ്രത്യേക മണ്ണ് കോട്ട് ചെയ്തിരിക്കുകയാണ്.
ആ, അതെ.
ഇത് നമ്മളിനി ഇതിലാണ് കണ്ണാടി വാർത്തെടുക്കുന്നത്. ഓരോ കണ്ണാടിക്കും ഓരോ അച്ചുണ്ട്, കണ്ടില്ലേ?
ആ
അച്ഛൻ്റെ ഓരോരോ സ്റ്റേജായി. ഈ സ്റ്റേജ് ഇങ്ങനെ വന്നിട്ട് നമ്മൾ മുഴുവൻ ആ കണ്ടോ ആ ഒരു പാത്രം പോലെ അതിൽ കരുവിന്റെ മേളിൽ ഉണ്ടാക്കിയെടുക്കുന്നതാണ് പൂർണ്ണമായിട്ടുള്ള രൂപം.
ആ,
അത് ചെയ്തെടുത്ത് അത് ചുട്ടെടുത്ത് അതിൽ നമ്മൾ മെറ്റീരിയലിനെ വെച്ച് വാർത്തെടുക്കും. വാർത്തെടുക്കുമ്പോൾ ഇതുപോലെ ഇരിക്കും. ഇതിനെ ഉരച്ച് മിനുസപ്പെടുത്തി മുഖം ഇപ്പൊ കാണാം, കണ്ടില്ലേ? നന്നായിട്ട് മുഖം കാണാം. മുഖം കാണുന്ന രീതിയിലേക്ക് ഇതിനെ തേച്ച് മിനുസപ്പെടുത്തി എടുക്കുന്നതാണ് ജോലി.
അതെ.
ഇത് പല പല സ്റ്റേജായിട്ടാണ് ചെയ്യുന്നത്. അതിന് ഒത്തിരി ഒത്തിരി കാര്യങ്ങളുണ്ട്. കുറച്ച് രഹസ്യ സ്വഭാവമുണ്ട്. കുറച്ച് നമുക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇത് PhD ഒക്കെ ചെയ്യുന്നവരൊക്കെ ഇവിടെ വന്നിട്ട് ഒരാഴ്ച ഇവിടെ നിന്ന്
ചേട്ടാ, എത്ര നാളായി ഈ ബിസിനസ്സൊക്കെ തുടങ്ങിയിട്ട് ഇങ്ങനെ?
കോമ്പിനേഷനെ പറ്റി 2-3 കാര്യങ്ങൾ പറയാം.
ആ ആ, പറഞ്ഞു.
മറ്റേത് നമ്മൾ ചെമ്പും വെളുത്തിയുമാണല്ലോ ഇതിൽ.
ആ
അപ്പോൾ അത് വെക്കാനുള്ള നമ്മളൊരു കപ്പ് പോലെ ഉണ്ടാക്കുന്നത്
ആ,
അങ്ങനെ ആ ഷേപ്പിലാവും.
അതെ.
ഇതിന്റെ മിക്സ് എന്ന് വെച്ചാൽ ഇവിടുത്തെ തന്നെ മണ്ണും ചെളിയും ചണം കൂടാ.
ആ ആ
ചണം എന്ന് വെച്ചാൽ നമ്മുടെ ചാക്കിന്റെ ഇതില്ലേ, അത് അരിഞ്ഞതാണ്.
ആ
അതൊരു ബോണ്ടിങ്ങിന് വേണ്ടിയാണ്.
ആ.
ഇതിങ്ങനെ സിംഗിൾ സ്റ്റെപ്പ് ചെയ്യുന്നതല്ല, ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ്.
അതെ അതെ.
ആദ്യം നമ്മൾ ആ ഡിസ്ക് ഉണ്ടാക്കുന്നു, അങ്ങനെ പല പല ഘട്ടമാണ്.
ആ.
നമുക്ക് എത്ര സൈസിന്റെ ആണോ ഗ്ലാസ് വേണ്ടത് അതാണ് ആ ഡിസ്കിന്റെ സൈസ്. ഇപ്പൊ 3 ഇഞ്ച്, ഇത് 4 ഇഞ്ചാണ്.
ആ.
4 ഇഞ്ചിന്റെ ഷേപ്പിൽ ഡിസ്ക് ഉണ്ടാക്കിയിട്ട് 2-3 ഘട്ടത്തിൽ ഇങ്ങനെ കെട്ടിയെടുക്കും.
ആ.
അരച്ചെടുത്ത് അത് പരുവമുണ്ടാക്കി അത് വാർത്തെടുത്ത് എല്ലാം നമ്മൾ മാനുവൽ ഒരു പാത്രം പോലെ ഉണ്ടാക്കി എടുക്കണം. അത് കൈ കൊണ്ടാണ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ തോർന്ന് തോർന്ന് 2-3 ഘട്ടം ഘട്ടമായിട്ടാണ് പിടിച്ചെടുക്കേണ്ടത്. ഇത് ചേട്ടൻ ചെയ്യുന്ന കാണുമ്പോഴത്തേക്ക് ലൈവ് കാണുമ്പോൾ മനസ്സിലാവും.